ഞായറാഴ്ച രാവിലെ പത്തരയ്ക്ക് ശേഷമാണ് സംഭവം നടന്നത്. തോപ്രാംകുടി മന്നാത്തറയിൽ നിരപ്പേൽ ജോർജിന്റെ വീടിന്റെ ഒരു കിടപ്പുമുറിയിലെ കട്ടിലിന് തീ പിടിക്കുകയായിരുന്നു. തുടർന്ന് തീ പടർന്നു പിടിച്ച് മുറിയിലുള്ള ഇലക്ട്രിക് വയറിംഗ് അടക്കം എല്ലാ വസ്തുക്കളും കത്തി നശിച്ചു. ഈ സമയത്ത് ജോർജ് വീട്ടിനുള്ളിൽ ഉണ്ടായിരുന്നുവെങ്കിലും പുക ഉയരുന്ന കണ്ട് പുറത്തേക്കോടി രക്ഷപ്പെടുകയായിരുന്നു. ജോർജിന്റെ മകൻ ജോജോ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും തീ ആളിപ്പടർന്നതിനാൽ സാധിച്ചില്ല.
രാവിലെ ഒരു പത്തര ആയപ്പോഴേക്കും ഞാനും എൻ്റെ ഒരു സുഹൃത്ത് ഡിജിമോനും കൂടെ കൂടി ഇവിടെ വർത്തമാനം പറഞ്ഞ് നിൽക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പൊട്ടുന്ന സൗണ്ടൊക്കെ കേട്ടു. അപ്പോൾ അകത്ത് കയറി നോക്കി ഒന്നും കണ്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഈ എയർ ഹോളിൽ കൂടെ ഒക്കെ പുക വരാൻ തുടങ്ങി. അത് നോക്കിയപ്പോഴാണ് ബെഡും കട്ടിലുമൊക്കെ നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ വെള്ളമൊഴിച്ച് തീ കെടുത്തി. ബോർഡൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു. അവർ വന്ന് മൊത്തം നോക്കിയൊക്കെ പോയിട്ടുണ്ട്.
കുട്ടികളുടെ സ്കൂൾ യൂണിഫോം, ആധാർ കാർഡ് തുടങ്ങിയ രേഖകളും കത്തി നശിച്ചു. മുരിക്കാശ്ശേരി വൈദ്യുതി ബോർഡിലെ ഉദ്യോഗസ്ഥർ തീ പരിശോധിച്ചെങ്കിലും തീപിടുത്തത്തിനുള്ള കാരണം കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. News bureau, Murickassery.